വീണ്ടും ഒരു മൂന്നാം ഭരണം അത് ആഗ്രഹിക്കുകയാണ് ഇടതുപക്ഷം, പിണറായി വിജയൻ സർക്കാർ. പക്ഷെ അതിന് വേണ്ടിയിട്ട് മുന്നൊരുക്കങ്ങൾ നടത്തുമ്പോൾ വളരെ വലിയ രീതിയിലുള്ള ശ്രദ്ധേയമായിട്ടുള്ള മാറ്റങ്ങൾ കൊണ്ടുവരണം, നല്ല നല്ല സ്ഥാനാർത്ഥികളെ നിർത്തണം എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടുള്ളൊരു കാര്യമാണ്. കാരണം ഇപ്പോഴുള്ള പല ആളുകളും പേരുദോഷം വരുത്തി ആകെ വല്ലാത്ത അവസ്ഥയിലാണുള്ളത്. എന്തായിരിക്കും ഇവർ ചെയ്യുക? എങ്ങനെയായിരിക്കും ഇത് ഈ പദ്ധതി ആസൂത്രണം ചെയ്യുക? ഇപ്പോൾ ജോൺ ബ്രിട്ടാസിനെ പോലുള്ളവരൊക്കെ മത്സരിക്കണമെന്നുള്ള ആഗ്രഹം പ്രകടിപ്പിച്ചുകൊണ്ട് വന്നിട്ടുണ്ട് എന്നാണ് നമുക്കറിയാൻ വേണ്ടിയിട്ട് കഴിയുന്നത്.
ഗൗതം, ഇതിനകത്തെ ഈ പറയുന്ന പിണറായി വിജയൻ എന്ന് പറയുന്ന രാഷ്ട്രീയക്കാരൻ സി പി എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടറിയായിട്ട് മൂന്ന് ടേമിൽ മൂന്ന് ടേം ഇരുന്ന ആളാണ്. അപ്പോൾ ഈ സി പി എം എന്ന് പറയുന്ന പാർട്ടിയെ സംബന്ധിച്ച് മറ്റേത് പാർട്ടിയെക്കാളും ഉള്ളൊരു പ്രത്യേകത എന്ന് വെച്ചാൽ വളരെ അടുക്കം ചിട്ടയുള്ളൊരു പാർട്ടിയാണ്. ഇപ്പം ഞാനും ഗൗതമും ഇരുന്ന് സംസാരിക്കുന്ന ഈ ഒരു സംസാരം പോലും ഒരു പാർട്ടി മീറ്റിംഗ് ആണെങ്കിൽ അതെല്ലാം രേഖകളിലുണ്ടാവും, രേഖകളിലുണ്ടാവും. ആ രേഖകളിലുണ്ടാകുന്നത് ഇപ്പോൾ ഒരു ഒരു വകയ്ക്ക് കൊള്ളാത്തവനാണെങ്കിൽ പോലും ഈ പാർട്ടിയിൽ അംഗമായി കഴിയുമ്പോൾ അവനും ഒരു അടുക്കം ചിട്ടയുള്ളവനാവും. അതാണ് ഈ സി പി എമ്മിൻ്റെ പ്രത്യേകത. അപ്പോൾ അങ്ങനെയുള്ള രീതിയിൽ പിണറായി വിജയൻ എന്ന നേതാവ് ഇപ്പം ഈ ഇത്രയും ഗൗതം സംസാരിച്ചതിൽ നിന്ന് ആകെക്കൂടി നമ്മൾ വായിച്ചെടുക്കുമ്പോൾ ഉണ്ടാകുന്നൊരു കാര്യം, പിണറായി വിജയൻ പാർട്ടിയെ എങ്ങനെ തൻ്റെ ചൊൽപ്പടിയിൽ നിർത്തിയോ അതുപോലെ ഇദ്ദേഹം ഭരണം വീണ്ടും കൊണ്ടുവരുമോ എന്നുള്ളതാണ് ഈ ചോദിച്ചതിൻ്റെ രത്നച്ചുരുക്കം. അദ്ദേഹം ഭരണം കൊണ്ടുവരാൻ ഏതറ്റം വരെയും കളിക്കും.
ബുദ്ധിയുള്ള ആളാണ്.
ആ എന്ന് വെച്ചാൽ പത്ത് കൊല്ലത്തിൽ നമ്മുടെ അടുത്ത് ഈ പറയുന്ന പോലെ പാണ്ഡ്യാല ഷാജി എന്ന് പറയുന്ന ഒരു കാലത്ത് പാർട്ടിക്കൊപ്പം നിന്ന എം പി ആറിനൊപ്പം നിന്ന് പിന്നീട് എം പി ആറിനൊപ്പം പോയ ഇടത് ചിന്തകനായ ഷാജി പാണ്ഡി പാണ്ഡ്യാല ഷാജി പറയുന്നത് പത്ത് വർഷത്തേക്കുള്ള കാര്യം മുൻകൂട്ടി കാണുന്ന ഒരാളാണ് പിണറായി വിജയൻ.
ഞാനൊരു കാര്യത്തിൽ പറയാം, പല ആളുകൾക്കും പിണറായിയോട് വിമർശനമുണ്ട്, കടുത്ത രീതിയിൽ അദ്ദേഹത്തെ വിമർശിക്കുന്ന ഒരുപാട് പേരുണ്ട്. പക്ഷെ നമ്മൾ പിണറായിയുടെ വേറൊരു വശം നോക്കുകയാണെങ്കിൽ അത്രയും ശക്തനായിട്ടുള്ള അല്ലെങ്കിൽ പല രീതിയിൽ മികവ് പ്രകടിപ്പിക്കുന്ന ഒരു നേതാവ് തന്നെയാണ് പിണറായി വിജയൻ. അദ്ദേഹത്തിനെ പോലെ ഒരു നേതാവിനെ പാർട്ടിക്ക് വേറെ ഒന്നും കണ്ടെത്താനില്ല എന്നുള്ളൊരു വലിയ പ്രയാസം നേരിടുന്നുണ്ട്.
അല്ല, പിണറായി എന്ന് പറയുന്ന നേതാവ് ഒരു സംഘാടകനാണ്. പിണറായി ഒരു സംഘാടകനാണ്, എല്ലാം ശരിയാണ്, അത് അതെല്ലാം സമ്മതിക്കുന്നു. പിണറായിയെ സംബന്ധിച്ച് പിണറായി ഇത് എങ്ങനെ ഇത് കൊണ്ടുപോകാമെന്ന് പിണറായിക്ക് അറിയാം. അതിന് നിരവധി ഉദാഹരണങ്ങൾ പറയാനുണ്ട്. എന്നാൽ ഞാൻ ആദ്യം പറഞ്ഞ ബ്രിട്ടാസിലേക്ക് തന്നെ പോകാം. അതായത് പാർട്ടി കാലാകാലങ്ങളിൽ അദ്ദേഹം എങ്ങനെയാണ് കൂടെ നിർത്തിയിട്ടുള്ളതെന്ന് വെച്ചാൽ അദ്ദേഹത്തിന് ഓരോ ഒരു ബ്രാഞ്ച് കമ്മിറ്റിയിൽ പോലും അദ്ദേഹത്തിന് ചാരന്മാരുണ്ട്, അദ്ദേഹത്തിന് കൃത്യമായി ഡേറ്റാസ് എത്തിച്ചു കൊടുക്കുന്നവരുണ്ട്. അദ്ദേഹം എങ്ങനെയാണ് വി എസ് വി എസിൽ നിന്ന് ഈ പാർട്ടി അടർത്തിയെടുത്തതെന്നുള്ള അറിയാമല്ലോ.
അതെ,
വി എസിൽ നിന്ന് അദ്ദേഹം ഈ പാർട്ടി അടർത്തിയെടുത്തത് മുതൽ, അതായത് കൂത്തുപറമ്പ് വെടിവെപ്പ് മുതൽ എം വി ആർ പോയപ്പോൾ എം വി ആറിനൊപ്പം പോകേണ്ടിയിരുന്ന നിരവധി നേതാക്കൾ അന്ന് ഇവിടെ ഉണ്ടായിരുന്നു. അതിൽ എം വി ഗോവിന്ദനുണ്ട്, ഈ എം വി ജയരാജനുണ്ട്, പി ജയരാജൻ വരെയുണ്ട്.
എന്തിന് എം വി ആറിനൊപ്പം പോകാൻ നിരവധി പേരുണ്ടായിരുന്നു. അന്ന് ഈ യുവാക്കൾക്കെല്ലാം സ്ഥാനമാനങ്ങൾ കൊടുത്താണ്, നിങ്ങൾക്ക് നിന്നെ ഞാൻ നിന്നെ ഇതാക്കാം, നിങ്ങളിത് ഞാൻ ഇതാക്കിത്തരാം, നിങ്ങളെ ഞാൻ അതാക്കിത്തരാം എന്ന് പറഞ്ഞ് എം വി ഗോവിന്ദൻ രാഷ്ട്രീയം മതിയാക്കിയതാണ്. എം വി ഗോവിന്ദൻ അദ്ദേഹത്തോടൊപ്പം പോകാൻ പോയതാണ്. ആർക്ക്?
ഇപ്പം പല ഇപ്പം പല എന്താണ് ഇപ്പം നമ്മൾ സോഷ്യൽ മീഡിയയിൽ ചിലതൊക്കെ നോക്കുമ്പോൾ പല അഭിപ്രായങ്ങൾ വരുന്നുണ്ട്. മൂന്നാം ടേം ആഗ്രഹിക്കുന്ന ഒരുപാട് ജനങ്ങളുണ്ട്. ഏഹ് അവർ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കേരളം ഒരു മതേതര സമൂഹമായിട്ട് നിലനിൽക്കണമെങ്കിൽ ഏഹ് സി പി എം വേണം ഇവിടെ, വീണ്ടും അവർ അധികാരത്തിൽ വരണം. അല്ലെങ്കിൽ ഒരു വല്ലാത്ത തീവ്രവാദ സ്വഭാവം, ഭയങ്കരമായിട്ട് വർഗീയത ഇവിടെ ആളിക്കത്തും. അപ്പോൾ അതിനെ ഒന്ന് പിടിച്ചു കെട്ടാൻ, ബാലൻസ് ചെയ്യാൻ സി പി എമ്മിനും കമ്മ്യൂണിസ്റ്റുകാർക്കും പിണറായിയുടെ നേതൃത്വത്തിലുള്ള ഒരു സർക്കാരിന് വേണ്ടി മാത്രമേ സാധിക്കുള്ളൂ എന്ന് പറയുന്നുണ്ട്.
അല്ല ഗൗതമേ, ആ പോയിന്റെല്ലാം ഞാൻ സമ്മതിച്ചു. നമുക്ക് ഞാൻ ഞാൻ ഒന്ന് ജസ്റ്റ് പിണറായിയിലേക്ക് തന്നെ ഒന്ന് വന്നോട്ടെ. ഈ പിണറായിയെ സംബന്ധിച്ച് പിണറായി ഇങ്ങനെ പാർട്ടി ഓരോ ഘടകത്തിൽ അദ്ദേഹത്തിന് ആളുണ്ടെന്ന് പറഞ്ഞ പോലെ ബ്രിട്ടാസിനെ കുറിച്ച് പറഞ്ഞുകൊണ്ടാണ് ഞാൻ വീണ്ടും അതിലേക്ക് തന്നെ പോകുന്നത്. ബ്രിട്ടാസിനെ അദ്ദേഹം എന്തിനാണ് പിന്നെ പാർട്ടിയിൽ സി സിയിൽ ക്ഷണിതാവായിട്ട് കൊണ്ടുവന്നതെന്നറിയാമോ? എം എ ബേബിയാണ് പാർട്ടിയുടെ ജനറൽ സെക്രട്ടറി. ഇത് അന്ന് തന്നെ സംസാരിച്ചപ്പോൾ നമ്മൾ സംസാരിച്ചിട്ടുള്ള വിഷയമാണ്. എം എ ബേബി പാർട്ടിയുടെ ജനറൽ സെക്രട്ടറി ആവുമ്പോൾ എം എ ബേബി ഒരു വേള വി എസിനൊപ്പം നിന്ന് ഈ പാർട്ടിയിലെ സി I T പക്ഷത്തെ വെട്ടി നിരത്തിയ ആളാണ്, വി എസിനോടൊപ്പം നിന്ന ആളാണ്. എന്നെങ്കിലും ഒരിക്കൽ പിണറായിയെ തിരിച്ച് വെട്ടിക്കൂടാ എന്നില്ല എം എ ബേബി. അതുകൊണ്ട് ബേബി അവിടെ സി സിയിൽ, ഡൽഹിയിലാണല്ലോ ബേബി ഇരിക്കുന്നത്. ബേബി ഡൽഹിയിൽ ഇരിക്കുമ്പോൾ സി സിക്കകത്ത് ഒരു പേപ്പർ അനങ്ങിയാൽ അത് പിണറായി വിജയൻ അറിയണം. അതിനു വേണ്ടിയാണ് ക്ഷണിതാവായിട്ടെങ്കിലും ബ്രിട്ടാസിനെ കൊണ്ടുവന്ന് ഡൽഹിയിൽ രാജ്യസഭയിൽ
ഒരു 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 കൃത്യമായിട്ടൊരു ഒരു
ഒരു സ്ട്രാറ്റജി ഇല്ലാതെ അദ്ദേഹം ഒന്നും ചെയ്യില്ല.
ഒരു ഒരു നേതാവിൻ്റെ എല്ലാ ബുദ്ധിയും അദ്ദേഹം പ്രകടിപ്പിക്കുന്നുണ്ട്.
അദ്ദേഹത്തിൻ്റെ നേതാവിൽ നിന്നുള്ള ബുദ്ധിയാണോ എന്ന എങ്ങനെയായിരുന്നാലും, കുടില ബുദ്ധി ആയിരുന്നാലും എങ്ങനത്തെ ബുദ്ധി ആയിരുന്നാലും അദ്ദേഹം കൃത്യമായി എന്തിനാണ് ബ്രിട്ടാസിനെ അവിടെ വെച്ചത്? അവിടെ ഒരു പേപ്പർ സി സിയിൽ അനങ്ങിയാൽ, സി സിയിൽ ഒരു കാര്യം തീരുമാനം എടുക്കണമെങ്കിൽ ക്ഷണിതാവെന്ന രീതിയിലും ബ്രിട്ടാസും കൂടെ അറിഞ്ഞേ എടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ബ്രിട്ടാസിനെ ഒരിക്കലും ഡൽഹിയിൽ നിന്ന് മാറ്റാൻ പിണറായി വിജയന് താല്പര്യമില്ല.
ഇല്ല,
എന്നാൽ ബ്രിട്ടാസിനെ കേരളത്തിലേക്ക് വരണമെന്നും കേരളത്തിൽ കണ്ണൂർ തന്നെ മത്സരിക്കണമെന്നും
നമുക്ക് നമ്മൾ ബ്രിട്ടാസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ തീർച്ചയായിട്ടും അദ്ദേഹം ഒരു മാധ്യമപ്രവർത്തകനായിട്ട് ജോലി ചെയ്ത് പിന്നീട് നല്ലൊരു എന്താണ് നല്ല രീതിയിലുള്ള പ്രസംഗമൊക്കെ ഒക്കെ കാഴ്ചവെക്കുന്ന ഒരാളാണ്.
ബ്രിട്ടാസിൻ്റെ മറ്റു കാര്യങ്ങളെ മറ്റു വശങ്ങളെക്കുറിച്ചൊന്നും ഞാൻ പറയാൻ ആളല്ല. ബ്രിട്ടാസ് എങ്ങനെയാണ് പാർട്ടിക്കകത്ത് ദേശാഭിമാനിയിൽ ഡൽഹി ലേഖകനായി ചെന്ന ഒരാളാണ്, ഒരു സാധാരണക്കാരനായി ചെന്നാണ് അദ്ദേഹം പിണറായിയുടെ അടുത്തേക്ക് എത്തുന്നതും പിണറായിക്ക് ഇഷ്ടപാത്രമാകുന്നതും ഒക്കെ നമ്മൾ ഈ പറയുന്ന ഈ കാലയളവിലൊക്കെ കണ്ടതാണ്. ബ്രിട്ടാസിൻ്റെ മറ്റു വശങ്ങളെക്കുറിച്ച് നമ്മൾ പറയുന്നില്ല. പക്ഷേ ബ്രിട്ടാസിന് ഡൽഹിയിൽ അദ്ദേഹം ഈ ബ്രിട്ടാസിനെ ക്ഷണിതാവായിട്ട് വെച്ചു എന്നതുപോലെ തന്നെ ഓരോ കാര്യങ്ങളിലും ഓരോ കാര്യങ്ങളിലും പാർട്ടിക്കകത്ത് അദ്ദേഹം ഇപ്പം നമ്മളിപ്പോൾ പറഞ്ഞപ്പോൾ പറഞ്ഞു കൂത്തുപറമ്പ് വെടിവെപ്പ് എന്ന് പറഞ്ഞു. നമ്മൾ ആ കൂത്തുപറമ്പ് വെടിവെപ്പ് മുതൽ ഇങ്ങ് അവസാനം ഇപ്പോൾ വി എസ് മരണപ്പെട്ട് കഴിഞ്ഞപ്പോഴാണ് പല രഹസ്യങ്ങളും പുറത്തു വരുന്നത്. വി എസിനെ പാർട്ടിക്കകത്ത് ക്യാപിറ്റൽ പണിഷ്മെന്റ് കൊടുക്കണം എന്ന് പറഞ്ഞ എം സ്വരാജ്, ഈ എം സ്വരാജ് വരെ ആരെ ശ്രദ്ധ കേന്ദ്രീകരിക്കാനാണ് ഇത് കാണിച്ചത്? എം സ്വരാജിനെ അന്ന് എം സ്വരാജിനെ വെച്ച് വി എസിനെതിരെ കളിച്ചതാരാണ്? പിണറായി അല്ലേ? ഇപ്പൊ ടി പി വധം എന്തായി?
ടി പി വധ കേസൊക്കെ എന്തായി? ടി പി വധം ആര് ഈ പറയുന്ന പ്രമുഖ വ്യക്തികളെ അറിയാതെയൊക്കെ അതിൻ്റെ ആസൂത്രണം നടക്കുമോ? ടി പി വധം പോയ പോക്ക് കണ്ടോ? അപ്പോൾ അതും അതാണ് പറഞ്ഞത്, ഒരു കേസിലും പ്രമാദമായ പല കേസുകളിലും പിണറായി വിജയൻ എന്ന് പറയുന്ന നേതാവ് ഇടപെട്ടിട്ടുണ്ടോ? ഇടപെട്ടിട്ടുണ്ട്. എന്നാൽ അത് കണ്ടുപിടിക്കത്തക്ക രീതിയിലുണ്ടോ? ഇല്ല. അവിടെയാണ് പിണറായിയുടെ വിജയം. ഇപ്പം S N C Lavalin case, ഇത് കോടതിയിൽ ഇപ്പോൾ ഇപ്പോഴും അതങ്ങനെ കോഷി കോഷ് ചെയ്തെന്നോ അല്ലെന്നോ എങ്ങനെ സുപ്രീം കോടതിയിൽ എത്തിയിട്ടുണ്ട്. ഈ കേസ് എന്താണ് വി എസ് അച്യുതാനന്ദൻ മരണം വരെ അതിനെ എതിർത്തത്? ഈ എസ് എൻ സി ലാവ്ലിൻ എന്ന് പറയുന്ന ആ കരാറിൽ ഒപ്പിടാൻ ഇവർ, നമ്മൾ അല്പം മുമ്പ് സംസാരിച്ച പോലെ ഒരു കരാറിൽ ഒപ്പിടാൻ പോകുന്നതിന് മുമ്പ് അവൈലബിൾ കമ്മിറ്റി ഉണ്ടായിരുന്നു. ആ കമ്മിറ്റിയിൽ വി എസ് ഉണ്ടായിരുന്നു. ആ കമ്മിറ്റിയിൽ വി എസ് അതിനെ അന്ന് എതിർത്തതാ. ആ എതിർപ്പാണ് അവസാനം വരെ അദ്ദേഹം പറഞ്ഞത്. ആ എതിർപ്പാണ് അദ്ദേഹം അവസാനം വരെ പറഞ്ഞത്.
എന്തായാലും പിണറായിയുടെ ഒരു വീണ്ടും അധികാരത്തിൽ അദ്ദേഹം വരുമോ എന്നുള്ളതാണ് പ്രധാനപ്പെട്ടുള്ള ചോദ്യം.
പക്ഷെ അതോടുകൂടി പ്രസ്ഥാനം തകരും.
പക്ഷേ വലിയ വലിയ ചീങ്കണ്ണികൾ, വലിയ വലിയ കോർപ്പറേറ്റുകൾ പിണറായിക്ക് പുറകെ അണിനിരക്കുന്നുണ്ട് അദ്ദേഹത്തെ വിജയിപ്പിക്കാൻ.
ഉണ്ട് ഉണ്ട് ഗൗതം, ഇതിനകത്ത് ഒരു കാര്യം കൂടെ ഉണ്ട്. സി പി ഐ എന്ന് പറയുന്ന പാർട്ടി ഏതാണ്ട് എല്ലാം പറഞ്ഞു കഴിഞ്ഞു. അതായത് ഒരിക്കൽ കൂടി ഇനി ഭരണത്തിൽ വന്നാൽ പ്രസ്ഥാനം തീർന്നു എന്ന് പറയും. ഗൗതം ചോദിക്കുന്നു കോർപ്പറേറ്റുകളുണ്ട് എന്ന്. ഗൗതം ഒരു കാര്യം മനസ്സിലാക്കുക, സി പി എം എന്ന് പറയുന്ന പാർട്ടി ഒരിക്കൽ കൂടെ ഭരണത്തിൽ വരികയാണെങ്കിൽ ഈ പ്രസ്ഥാനം കുഴിച്ചു മൂടപ്പെടും.
എന്തുകൊണ്ട്?
കുഴിച്ചു പ്രസ്ഥാനത്തെ സ്നേഹിക്കുന്നവർ ഈ പാർട്ടിക്ക് ഇനി വോട്ട് ചെയ്യില്ല, പാർട്ടിക്ക് വോട്ട് ചെയ്യില്ല. കാരണം കൂത്തുപറമ്പിലെ അഞ്ച് രക്തസാക്ഷികളെ
അപ്പൊ നിങ്ങൾ പറയുന്നത് എന്താണ് എന്താണ് ഈ നേതാക്കൾ തന്നെ, അണികൾ തന്നെ സ്വയബുദ്ധിയോട് കൂടിയിട്ട് വോട്ട് കുത്തരുത് എന്നാണോ?
കുത്തരുതെന്നല്ല, അതെ വോട്ട് കുത്തണോ വേണ്ട എന്ന് അവർ തീരുമാനിക്കണം. ഞാൻ ചോദിക്കട്ടെ, ഈ അഞ്ച് രക്തസാക്ഷികളെ വെച്ചല്ലേ, രക്തസാക്ഷികളാണോ ഈ പ്രസ്ഥാനത്തിന്റെ വിജയം? അല്ലേ? രക്തസാക്ഷികൾ ഇല്ലെങ്കിൽ ഈ പ്രസ്ഥാനം ഉണ്ടോ? അപ്പൊ ഈ അഞ്ച് രക്തസാക്ഷികളുടെ മരണത്തിന് കാരണക്കാരനായ പോലീസ് ഓഫീസറെ കൊണ്ടുവച്ചപ്പോ കണ്ണൂർ സി പി എം എന്നല്ല, കേരളത്തിൽ ഉടനീളമുള്ള പാർട്ടിയുടെ പാർട്ടിയെ സ്നേഹിക്കുന്നവർ അനുകൂലിക്കുമെന്ന് ഗൗതം വിശ്വസിക്കുന്നുണ്ടോ? ഒരു ഇടതുപക്ഷ അനുഭാവിയാണ് ഞാനെങ്കിൽ ഞാൻ അതിനെ അനു അനുകൂലിക്കില്ല.
കമ്മ്യൂണിസത്തിനെ ഒരു മതമായിട്ട് ഉള്ളിൽ കൊണ്ട് നടക്കുന്ന ആളുകളുണ്ട്.
ഉണ്ട്,
യഥാർത്ഥത്തിൽ അതല്ല കമ്മ്യൂണിസം എങ്കിലും കമ്മ്യൂണിസം ശാസ്ത്രത്തിൻ്റെ ശാസ്ത്രം എന്നാണൊക്കെയാണല്ലോ വിശേഷിപ്പിക്കുന്നത്. പക്ഷെ അതിനെയൊക്കെ മറച്ചു വെച്ചുകൊണ്ട് ഇതിനെ ഒരു മതം പോലെ ഇങ്ങനെ കാണുന്നുണ്ട്. അവരെയാണ് നമ്മൾ എന്ത് ഇവിടെ പറയുക? അടിമ, അടിമക്കമ്മികൾ, സ്ലേവ്സ്.
പക്ഷെ അവരൊന്നും അടിമ അടിമകളൊന്നുമല്ല.
അല്ല, ഞാൻ പറയട്ടെ, സ്ലേവായിട്ടുള്ള ആളുകളുണ്ട്. അവരൊരു മതം പോലെ കാലാകാലങ്ങളായിട്ട് എന്ത് നെറികേട് കണ്ടാലും പ്രതികരിക്കാതെ എൻ്റെ അച്ഛൻ്റെ അച്ഛൻ്റെ അച്ഛൻ സി പി എമ്മിന് കുത്തിയതാണ്, അതുകൊണ്ട് ഞാൻ ഇന്നും കുത്തുകയാണ് എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ മണ്ട അല്ല, അങ്ങനത്തെ ആളുകളുണ്ട്.
പക്ഷെ അതൊന്നും ഇനി നടപ്പാവില്ല.
അങ്ങനെ അങ്ങനത്തെ ആളുകൾ ഒരുപാ അല്ല, ഇവരുടെ ഒരു വലിയ കവചകുണ്ടലമായിട്ട് ഇവർ കൊണ്ട് നടക്കുന്നത് അത്തരം ആളുകളെയാണ്.
ഉണ്ട് ആളുകളാണ് ഇവർക്ക് നിൽക്കുന്നത്. അതെ, പക്ഷേ ഇതിൽ ഇത് ഇനി
പക്ഷെ എന്ത് തന്നെ ആയാലും പിണറായിക്ക് ഒരുപാട് എന്താണ് മോശം വശങ്ങൾ ഉള്ളതുപോലെ തന്നെ വളരെ വളരെ മികച്ചതായ രീതിയിലുള്ള ഒരു ഭരണാധികാരിക്ക് വേണ്ട കുറേയധികം നല്ല ഗുണങ്ങളും പിണറായി വിജയൻ ഉണ്ട് എന്ന കാര്യത്തിൽ നമ്മൾ ഒരിക്കലും തിരസ്കരിക്കുന്നില്ല, വിസ്മരിക്കുന്നില്ല.
അല്ല ഗൗതം പറഞ്ഞു അല്ല ഗൗതം പറഞ്ഞ പോലെ അദ്ദേഹത്തിൻ്റെ പിറകിൽ ഒരുപാട് ആൾക്കാരുണ്ട്, കോർപ്പറേറ്റുകളുണ്ട്. പിന്നെ ഒരു കാര്യം കൂടെ നമുക്ക് പറയാം. ഗൗതം ഇതിനു മുമ്പ് സംസാരിച്ചപ്പോഴത്തേക്ക് പറഞ്ഞു എന്താണ്, ഇനി ഒരിക്കൽ കൂടെ സി പി എം ഭരണം വന്നു കഴിഞ്ഞാൽ ഇവിടെ ജാതി മത രാഷ്ട്രീയം വളരും, വർഗീയത വളരുമെന്നല്ലേ പറഞ്ഞേ.
വർഗീയത ആളിക്കത്തും.
അതൊന്നുമില്ല,
അതായത് ഒരു മുസ്ലിം രാഷ്ട്രീയം, ഒരു മുസ്ലിം ഭരണം കേരളത്തെ പിടി അല്ല ഞാൻ പറയട്ടെ, കേരളത്തെ പിടികൂടുമെന്ന ഭയം, ആ ഭയം കൃത്യമായിട്ട് ഇനി നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുക്കുന്ന സമയത്ത് പലരും ഇങ്ങനെ പ്രചരിപ്പിക്കാൻ തുടങ്ങും.
ഒരിക്കലുമില്ല, അങ്ങനെ ഒരിക്കലും. അതവർ ഈ ഈ
ഏ അതിലൂടെ എന്ത് സംഭവിക്കുക? കൂടുതൽ ഹിന്ദു ഹിന്ദുക്കൾ സി പി എമ്മിൽ തന്നെ അടിയുറച്ച് നിൽക്കുക, സ്പ്ലിറ്റ് ആവാതെ.
പക്ഷെ അത് എത്രത്തോളം വിജയിക്കും എന്നുള്ളത് അറിയില്ല. ഏതായാലും കഴിഞ്ഞ യു ഡി എഫ് ഭരണം പോയത് അഞ്ചാമതൊരു സീറ്റ് കൂടെ യു ലീഗിന് വേണമെന്ന് പറഞ്ഞുകൊണ്ടാണ്. അതുകൊണ്ടാണ് ആ ഭരണം തന്നെ നഷ്ടപ്പെട്ടത്. ഈ പറഞ്ഞ ലീഗിന്റെ അപ്രമാദിത്വം, മുസ്ലിം അപ്രമാദിത്വം.
കോൺഗ്രസ് എന്തിനാ വോട്ട് ചെയ്യുന്നത് ഇനി വരുന്ന തെരഞ്ഞെടുപ്പിൽ? എന്ത് എന്ത് ഞാൻ പറയട്ടെ, നമ്മളിപ്പം തീർച്ചയായിട്ടും സി പി എം അധികാരത്തിൽ വരുമോ, വീണ്ടും മൂന്നാം ഭരണം പിടിക്കുമോ എന്നുള്ളതാണ്. അവിടെ ഒരു ഓപ്ഷനായിട്ട് കോൺഗ്രസ് വേണം എന്നൊരു തോന്നൽ ജനങ്ങൾക്കുണ്ടാവണം. ബി ജെ പിനെ പോട്ടെ, നമ്മളതിനെ നോക്കുന്നില്ല. എന്തിന് വരണം, അല്ലെങ്കിൽ ആരെ കണ്ടിട്ട്, എന്തിൻ്റെ പേരിൽ?
അല്ല, ഞാൻ എനിക്ക് ഈ കാണുന്ന ഒരു പിന്നെ
അല്ല, അതിനെ കൃത്യമായിട്ട് അവതരിപ്പിക്കാൻ അവർക്ക് കോൺഗ്രസിന് സാധിച്ചാലേ അവർക്ക് വിജയിക്കാൻ പറ്റുള്ളൂ.
നമ്മൾ ഈ കാണുന്ന വാർത്തകളിലൊക്കെ ഈ പറയുന്ന ബ്യൂറോക്രസിയുടെ വീഴ്ചകളെക്കുറിച്ച് നമ്മൾ കാണുന്നില്ലേ?
തീർച്ചയായിട്ടും ഹോസ്പിറ്റലുകൾ
ഏ ആ കഴിഞ്ഞ ഒമ്പത് വർഷമായിട്ട് ഒരേ രാഷ്ട്രീയ പാർട്ടി ഭരിക്കുന്നതിൻ്റെ പുഴുക്കുത്ത് നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരേ രാഷ്ട്രീയ പാർട്ടി, ഒരേ ഉദ്യോഗസ്ഥർ, ഒരേ ഓർഡർ, ഒരേ കാണുന്നതെല്ലാം അന്ന് മുതൽ ഇന്ന് വരെ. ഇനി ഇതിൽ എന്ത് വേറെ കാണിക്കാം എന്നുള്ളതാണ് അവർ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഉദ്യോഗസ്ഥരെ കുറിച്ച് ഗൗതം ഇതുവരെ മനസ്സിലാക്കിയില്ലേ? ഉദ്യോഗസ്ഥരാണല്ലോ ഇവിടെ ഭരിക്കുന്നത്. ഇപ്പോൾ മന്ത്രിക്ക് എന്തെങ്കിലും വിലയുണ്ടോ? മുഖ്യമന്ത്രിക്ക് വിലയുണ്ടോ? പോലീസ് വകുപ്പ് എന്താ ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? കൊടും കുറ്റവാളികൾ ജയിലിൽ ചാടുന്ന രംഗം. കേരളം എന്ന് പറയുന്ന മറ്റു സംസ്ഥാനങ്ങൾ ഇവിടെ തന്നെ പല ടോ പല ടോപ്പിക്കുകളും ഇവിടെ സംസാരിക്കാൻ വരുന്ന നമ്മുടെ ഗസ്റ്റുകളുണ്ട്.
പാവകളായിട്ട് പ്രവർത്തിക്കുന്നു.
ഇവരൊക്കെ തന്നെ സംസാരിക്കാൻ പറഞ്ഞിട്ടുണ്ട്, കേരളത്തിൽ ഇപ്പോൾ ഒരു ജയിൽ ചാട്ടമല്ലേ നടന്നുള്ളൂ, ചെന്നൈയിൽ എത്ര ജയിൽ ചാട്ടം നടക്കുന്നു, മറ്റ് കർണാടകയിൽ നടക്കുന്നു, സത്യമാണ്.
കർണാടകയിൽ സത്യമാണ്.
പക്ഷെ കേരളത്തിന് കേരളത്തിൻ്റെതായ ഒരു ഇതുണ്ടോ?
എന്തിന് മെക്സിക്കോയിൽ പോലും നടക്കുന്നു.
ഞാൻ ഇത്രയും പറയട്ടെ ഗൗതം, നമ്മുടെ ചോദ്യം ഇത്രയേ ഉള്ളൂ. കേരളത്തിന് കേരളത്തിൻ്റെതായ ഒരു ഇതുണ്ടോ? ഉണ്ടല്ലോ. അവിടെ ഈ പറയുന്ന ജയിൽ ചാട്ടമോ അല്ലെങ്കിൽ ഈ പറയുന്ന കൊടും കൊടും കുറ്റവാളികൾ, കൊലപാതക കേസിലെ പ്രതികൾ പുറത്തു പോയി കോടതി കൊണ്ടുവരുന്ന വഴിയിൽ നിന്നിട്ട് കള്ളു കുടിക്കുന്നതായിട്ടൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടോ? അവർക്കൊക്കെ വേണ്ടി ഇത്രയും ഒരു വിട്ടുവീഴ്ച നടത്തുന്നത് കണ്ടിട്ടുണ്ടോ? കാലാകാലങ്ങളായിട്ട് ഇടതുപക്ഷം ഭരണത്തിൽ വരുമ്പോൾ ഈ ഭരണത്തിന് അവസാന നാളുകളിൽ ഇതേപോലെ തന്നെയാണ് എൻ്റെ പരിമിതമായ അറിവിൽ ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്.
എന്തായാലും കേരളത്തിന് വികസനം വേണം, അതിൽ യാതൊരു തരത്തിലുമുള്ള തർക്കമില്ല.
കേരളത്തിൽ വികസനം വേണം, പക്ഷേ
കൃത്യമായിട്ടും വികസനം വേണം, ടെക്നോളജി വേണം, എല്ലാം വേണം. അപ്പം അതിന് ആരാണ് കൂടുതൽ മുൻതൂക്കം നൽകുന്നത്, അവരെ അവരെ കൂടി ശ്രദ്ധിക്കാൻ ജനങ്ങൾ തീർച്ചയായിട്ടും ബാധ്യസ്ഥരാണ്, അവരങ്ങനെ ചെയ്യണം. പക്ഷേ ഒപ്പം തന്നെ കേരളത്തിൻ്റെ എക്കോളജി, അതിൻ്റെ പ്രകൃതി സമ്പത്ത്, അതിനെ കൂടി നിലനിർത്തിക്കൊണ്ട് ഒരു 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 ബാലൻസിങ് സ്റ്റേറ്റിലായിരിക്കണം കാഴ്ചപ്പാടുകൾ മുമ്പോട്ട് പോകേണ്ടത്.
അപ്പോൾ ഈ അല്ല ഞാൻ ചോദിക്കണം, അപ്പോൾ ഈ കണ്ട ഈ മാധ്യമങ്ങളിൽ വന്ന വാർത്തകളൊക്കെ വെറും മാധ്യമ സൃഷ്ടി എന്നാണോ ഗൗതം വിശ്വസിക്കുന്നത്? ഒരിക്കലുമല്ല. ഭരണവിരുദ്ധ വികാരം എന്ന് പറയുന്നൊരു സാധനമുണ്ട്. ഭരണവിരുദ്ധ വികാരം അതിൻ്റെ അത് വരട്ടെ, അത് മാറി വരട്ടെ, എന്തായാലും നമുക്ക് കാത്തിരിക്കാം. ഈ പറയുന്ന രീതിയിൽ അദ്ദേഹം വലിയ
എന്തായാലും അങ്ങ് പറഞ്ഞു വരുന്നത് ഇതാണ്, അങ്ങ് അങ്ങ് പറഞ്ഞു വരുന്നത് തുടരെ തുടരെ ഇങ്ങനെ ഭരിച്ചുകൊണ്ടിരിക്കുക എന്ന് പറയുന്നത് ഒരു ജനാധിപത്യ സമൂഹത്തിന് ചേർന്നതല്ല.
അദ്ദേഹം വലിയ അഡ്മിനിസ്ട്രേറ്റർ ആയിരിക്കാം. തുടർഭരണം എന്തുകൊണ്ടും കേരളത്തിന്റെ കൾച്ചറിന് യോജിച്ചതല്ല, ജന ചേർന്നതല്ല.